ഒരുപാട് ആളുകൾക്ക് സമ്പന്നനാകണം, പണക്കാരനാകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ പണം ഉണ്ടാക്കും എന്ന് പല ആളുകളും ചിന്തിക്കുന്നു പോലുമില്ല. ആദ്യം നമ്മളെ തോട്ട് എന്ത് ചെയ്യണം, പണത്തിനെ കുറിച്ചിട്ട് തന്നെ എപ്പോഴും തോട്ട് വേണം ഉള്ളിൽ, അങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ചെറിയൊരു എക്സസൈസ് പറഞ്ഞു തരാം. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ലൈഫിൽ പണത്തിന്റെ ഇമ്പോർട്ടൻസ് ഒന്ന് എഴുതി വെക്കുക. എന്തിനാണ് നിങ്ങൾക്ക് പണം എന്ന് ഒന്ന് ഒരു ലിസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ഹൃദയത്തിൽ കൈ വെച്ചിട്ട് എന്താ കണ്ണാടി നോക്കിയിട്ട് കണ്ണാടീൻ്റെ മുന്നിൽ നിന്നിട്ട് എന്താ നിങ്ങളെ കണ്ണിൽ നോക്കി പറയാം, ഇത്ര വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മാസത്തിനുള്ളിൽ ഞാൻ സമ്പന്നനാകും എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് നിങ്ങളെ കൊണ്ട് പണം ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒന്ന് നിങ്ങൾ ലിസ്റ്റ് ചെയ്ത് നോക്കുക. ഓരോരോ പ്ലാനുകൾ നിങ്ങൾ എന്തൊക്കെ ചെയ്താലാണ് പണം ഉണ്ടാവുക. നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളെ പ്ലാനുകളൊക്കെ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ ഇന്നത് ചെയ്താലാണ് എനിക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ട് പണം ഉണ്ടാക്കാനാണ് ഇഷ്ടം എന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ, അത് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഒരു ഫസ്റ്റ് മൂമെന്റെങ്കിലും എടുത്തു വെക്കുക. അതിൻ്റെ കാര്യങ്ങളൊന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊന്ന് സെർച്ച് ചെയ്താൽ അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താ അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് പ്രപഞ്ചം കൊണ്ട് നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവരും. ഇതൊക്കെ നമ്മളെ ലൈഫിൽ അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ലോ ഓഫ് അട്രാക്ഷൻ റിലേറ്റ് ചെയ്തും എല്ലാണ്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഇനിയും ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ.